നമ്മൾ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി ഒരു വേവ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ണടച്ചാൽ അത് വേവിന്റെ ഫ്രീക്വൻസി ഇങ്ങനെ കുറഞ്ഞു വരും. പിന്നെ ഓരോ സ്റ്റേജ് നമ്മൾ ചെറിയ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ ഫ്രീക്വൻസി ചേഞ്ച് വന്ന് ചേഞ്ച് വന്ന് സ്ലോ സ്ലോ ആയി സ്ലോ ആയി വന്ന്, പക്ഷേ ഈ സ്വപ്നം കണ്ടു തുടങ്ങുമ്പോൾ അതിന്റെ ഫ്രീക്വൻസി ഹൈ ആണ്. നമ്മൾ അത് ഭയങ്കര ഒരു അത്ഭുതമല്ലേ? നമ്മൾ ഉറക്കത്തിന്റെ ലെവലിൽ നിന്ന് മാറിയിട്ട് ആ ലെവലിലേക്ക് എത്തുമ്പോൾ, സ്വപ്നം കണ്ടു തുടങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം ഫ്രെയിമിനകത്തായിരിക്കില്ല നമ്മുടെ ചിന്തയുണ്ടാവുക. അതിനപ്പുറത്ത് ആ ചെറിയ സമയത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈ ലെവൽ തോട്ട്സായി മാറുന്നതാണ്. അതിൽ തന്നെ റീകളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് തരം ഉറക്കമായി മാറ്റാം. നമ്മളെ കണ്ണ് ഫാസ്റ്റായി മൂവ് ചെയ്യുന്ന ഒരു ഉറക്കമുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. കുട്ടികളല്ല, വലിയ ആൾക്കാർ ആരും ഉറങ്ങുമ്പോഴും കണ്ണിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്ന സ്വപ്നമുള്ള ഫ്രഷ്നെസ് തരുന്ന ഏറ്റവും ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് അതാണ്. ബാക്കിയുള്ള സ്ലീപ്പിലും ഉണ്ട്. അത് അധികവും എണീക്കുമ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് മറന്നു പോകും. ഇതിൽ ഇനിയും സയന്റിഫിക് വശങ്ങൾ ഒരുപാട് പറയാനുണ്ട്.